കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന കർത്താവിനെ കണ്ട് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
103-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 1 മുതലുള്ള വചനങ്ങൾ. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. ഈ ആരാധനയിൽ പങ്കുചേരുമ്പോൾ ആദ്യം ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ് ദൈവം നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. ഓക്കെ, ഇപ്പം പല അനുഗ്രഹങ്ങൾക്കും വേണ്ടി നമ്മൾ ഈ ആരാധനയിൽ പ്രാർത്ഥിക്കും. പല വിഷയങ്ങളിലും കർത്താവ് ഇടപെടാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. പക്ഷെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, ദൈവം ഇന്നോളം ചെയ്ത ഒരനുഗ്രഹങ്ങളും നീ മറക്കരുത്. നിരവധിയായ അനുഗ്രഹങ്ങൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ? നിരവധിയായ വിഷയങ്ങളിലൂടെ കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം മറക്കാതിരിക്കുക, കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കുകയാണ്, അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു. എത്ര വലിയ പാപം ചെയ്താലും കർത്താവ് നിന്നോട് ക്ഷമിക്കുന്ന പറയുന്നത്. എത്ര കണ്ട് നിന്റെ ആത്മാവിൽ രോഗാതുരമായി നീ കടന്നു പോയാലും കർത്താവ് നിന്നോട് ക്ഷമിക്കും, കരുണ കാണിക്കും. എന്നിട്ട് പറയുകയാണ്, നിന്റെ രോഗങ്ങൾ അവിടുന്ന് സുഖപ്പെടുത്തുന്നു, അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് കർത്താവ് രക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥകളിൽ നിന്നും കർത്താവ് നിന്റെ ജീവനെ രക്ഷിക്കുന്ന വചനം പറയാം. എന്നിട്ട് പറയാണ്, അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബേസ് എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിന് നമ്മോടുള്ള കരുണയാണ്. കർത്താവ് നമ്മളോട് ക്ഷമിക്കുന്നത്, കർത്താവ് നമ്മെ സുഖപ്പെടുത്തുന്നത്, കർത്താവ് നമ്മുടെ ജീവനെ പാതാളത്തിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തുന്നത്, ഇതിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത് കർത്താവിന് നമ്മോടുള്ള സ്നേഹവും കരുണയാണ്. അപ്പം ഈ സ്നേഹവും കരുണയും അനുഭവിച്ചു കഴിഞ്ഞാൽ ഈ വിഷയങ്ങളിലെല്ലാം ദൈവിക ഇടപെടൽ അനുഭവിക്കാൻ പറ്റും. നിന്റെ രോഗത്തിലുള്ള സൗഖ്യം അനുഭവിക്കാൻ പറ്റും. നിന്റെ പാതാള തുല്യമായ ജീവിതത്തിൽ നിന്നും കർത്താവ് നിന്നെ കൈപിടിച്ചു ഉയർത്തുന്ന അനുഭവം ഉണ്ടാകും.
നിന്റെ അകൃത്യങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ കൈപിടിച്ചുയർത്തും. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ ഇന്നലകളുടെ നല്ല അനുഭവങ്ങളെ ഓർത്ത്, കർത്താവ് ഇടപെട്ട അനുഭവങ്ങളെ ഓർത്ത് നിനക്ക് നന്ദി പറയാൻ പറ്റും. എപ്പോ? ഈ കർത്താവിൻ്റെ സ്നേഹവും കർത്താവിൻ്റെ കരുണയും നീ നിന്റെ ജീവിതത്തിൽ അനുഭവിച്ചാൽ. അപ്പോ നമുക്ക് അനുഭവം വേണ്ടത് കർത്താവിൻ്റെ കരുണ അനുഭവിക്കാൻ പറ്റണം, കർത്താവിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റണം. ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ അത്യത്ഭുതകരമായ ദൈവിക ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കും. പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ സ്നേഹത്താൽ നീ എന്നെ സ്പർശിക്കണമേ, നിന്റെ കരുണയാൽ നീ എന്നെ സ്പർശിക്കണമേ. Hallelujah, hallelujah. കരങ്ങൾ രണ്ടുയർത്തി കർത്താവിനെ കണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിനും കാരുണ്യത്തിനൊക്കെ നന്ദി പറഞ്ഞ ഏതാനും നിമിഷം സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന. മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. കർത്താവിൻ്റെ സ്നേഹമാണ് ഇതാ നീ സ്വീകരിക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ വറ്റാത്ത കരുണയാണ് നിന്നിലേക്ക് ഒഴുകിയിറങ്ങാൻ പോകുന്നത്. നീ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഇതാ ദൈവശക്തി വ്യാപരിക്കുന്ന സമയമാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.